ഇങ്ങനെ വന്ന സ്ഥിതിക്ക് അടുത്ത് വരുന്ന ആൾ നോക്കി കണ്ടൊക്കെ ചെയ്യുള്ളൂ.
ഇവിടെ നടക്കുന്ന രാഷ്ട്രീയം അനുസരിച്ച് നടക്കും. പ്രത്യേകിച്ച് പ്രധാന മുഖ്യമന്ത്രി നിർദ്ദേശിച്ച ഒരാളാണ് അദ്ദേഹം.
അതെ,
അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കീഴിൽ അങ്ങേർക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും ഇതിന് മുന്നിൽ അതെ
പേര് പറയുന്നത് ഹിന്ദു എന്നാണ് പറയുന്നത്, പക്ഷേ അവിടെ വന്നാൽ ജന്തുവാകും.
ഒരു പരിഹാരം, നല്ല രീതിയിലൊരു പരിഹാരം ഈ മോട്ടിച്ചവന്മാരെയൊക്കെ പിടിച്ചകത്തിടണം.
ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം കട്ടുമുടിച്ച് കയറുന്നോണ്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഇനിയിപ്പോൾ പുതിയ വരണത് ഇനി എങ്ങനെയാണെന്ന് ആർക്കറിയാൻ നോക്കും.
സർക്കാർ ഒരു വലിയ ഭാരിച്ച ഉത്തരവാദിത്വം കൊടുത്താണ് നമ്മുടെ ഒരു I A S ഉദ്യോഗസ്ഥനായ കെ ജയകുമാർ ഒരുപാട് ഉന്നത പദവികളിലൊക്കെ ഇരുന്ന് നല്ല നല്ല തീരുമാനങ്ങളൊക്കെ എടുത്ത ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിനെയാണ് ഇപ്പോൾ നമ്മുടെ പുതിയ ദേവസ്വം പ്രസിഡന്റായി ചുമതല നൽകി നിയമിച്ചിരിക്കുന്നത്. ഇന്ന് പഴയ ദേവസ്വം പ്രസിഡന്റിൻ്റെ സ്ഥാനത്തിൻ്റെ ഡേറ്റ് ഇന്ന് കഴിഞ്ഞിട്ട് നാളെയാണ് പുതിയ ദേവസ്വം പ്രസിഡന്റ് സ്ഥാനമേൽക്കുന്നത്. ഒരുപാട് കടമ്പകളും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ് അദ്ദേഹത്തിന് മുന്നിൽ നിൽക്കുന്നത്. അറിയാമല്ലോ, ഇപ്പോൾ കേരളം എല്ലാവരും എല്ലാ ജനങ്ങളും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ് ശബരിമല അയ്യപ്പൻ്റെ വിഷയങ്ങൾ, കട്ടള കൊള്ളയും മറ്റുള്ള ഒരുപാട് വിഷയങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് നടക്കുന്ന അറസ്റ്റുകളും അറിയുന്നുണ്ട്. ഉന്നതന്മാരായ പലരുമാണ് ഇതിൽ അറസ്റ്റിലാകുന്നത്. അങ്ങനെ നിലവിലുള്ള ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്തും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹത്തിനെ ഈ വലിയൊരു ചുമതല ഏൽപ്പിച്ച് സർക്കാർ വിടുന്നത്. മാത്രമല്ല, ഇപ്പോൾ അടുത്ത ആഴ്ച മണ്ഡലകാലം തുടങ്ങുകയാണ്. അതിനോടനുബന്ധിച്ച് അവിടെ ഒരുപാട് മുന്നൊരുക്കങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട്. അതൊക്കെ നടത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ നടത്തുമോ എന്നൊന്നും നമുക്കറിയില്ല. എല്ലാം വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ പുതിയ പ്രസിഡന്റിനെയും നിയമത്തിനെയും, അതായത് നിയമനത്തെയും കുറിച്ച്, സർക്കാരിൻ്റെ ഈ നിയമനത്തെയും കുറിച്ച് നമുക്ക് സാധാരണക്കാരോട് ചോദിക്കാം. കാരണം എല്ലാ ചോദ്യങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയേണ്ടതും അനുഭവിക്കേണ്ടതും സാധാരണക്കാരായ ജനങ്ങളാണ്. അപ്പോൾ അവരിൽ നിന്ന് തന്നെ നമുക്ക് ചോദിക്കാം ഇതിന് എന്താണ് അവർക്ക് പറയാനുള്ളത് എന്നുള്ളത്. പുതിയ പ്രസിഡന്റ് വന്നിട്ടുണ്ട്, ദേവസ്വം പ്രസിഡന്റ്.
ആ പ്രശാന്ത്
അല്ലല്ല,
അല്ല അല്ല, അതെ, നാളെ
അല്ലല്ല, ആ പുതിയ ഇന്ന് ഇന്നലെ തീർന്നു. ആ
രാധാകൃഷ്ണൻ
നാളെയാണ് പുള്ളി ഔദ്യോഗികമായിട്ട് പദവിയിൽ കയറുന്നത്, ജയകുമാർ സാറ്.
അതെ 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 അതെ.
അപ്പോൾ എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
പുതിയ പ്രസിഡന്റ് വരുമ്പം പുതിയ രീതിയിൽ നല്ല രീതിയിൽ അടുത്ത അടുത്ത മാസം ഇതാണല്ലോ
അതെ, മണ്ഡലകാലം തുടങ്ങുകയാണ്.
അതായത്
മണ്ഡലകാലം, നല്ല രീതിയിൽ നടക്കുമെന്നാണ് വിശ്വാസം. കാര്യം ഈ കേസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അടുത്ത് വരുന്ന ആൾക്കാർക്ക് അതെല്ലാം നോക്കി കണ്ടേ ചെയ്യുള്ളൂ എന്നാണ് എൻ്റെ.
ഇദ്ദേഹത്തിനെ കൊണ്ടത് സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മനുഷ്യരല്ലേ മേഡം, തെറ്റും കുറ്റം എല്ലാവർക്കും ഉണ്ടാവാം.
സി പി എമ്മിൻ്റെ പ്രതിനിധിയല്ലേ, പിന്നെ എങ്ങനെ നടക്കുന്നത്?
മനസ്സിലായില്ലേ? എപ്പോഴാണ് മനുഷ്യൻ്റെ സ്വഭാവമാണെന്ന് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
അത് പറയാൻ പറ്റില്ല.
എന്നാലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ
ഇപ്പം ഇപ്പം മാറ്റങ്ങൾ ഇനി ഇത് ഇങ്ങനെ വന്ന സ്ഥിതിക്ക് അടുത്ത് വരുന്ന ആൾ നോക്കി കണ്ടൊക്കെ ചെയ്യുള്ളൂ എന്ത് കാര്യവും.
ചെയ്യുന്നതാണ്.
ആ അതാണെന്ന് എൻ്റെ വിശ്വാസം. കാര്യം ഒരു ഒരിക്കൽ ഒരു തെറ്റ് പറ്റി കഴിഞ്ഞാൽ വീണ്ടും ആ തെറ്റിലേക്ക് പോകില്ല എല്ലാവരും.
അതെ,
മനസ്സിലായില്ലേ? അതുകൊണ്ട് ആ ഒരു രീതിയിൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് അയ്യപ്പൻ്റെ കാര്യം അത് ഇത് പവറുള്ള മനുഷ്യനാണ്.
ഓക്കെ, നോക്കാം, വരുമ്പോ നോക്കാം അല്ലേ?
ഓ, പുതിയ ആൾ വരുമ്പോൾ ഇതൊക്കെ കണ്ടതുകൊണ്ട് ഒരു തെറ്റിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല രീതിയിൽ
എന്താ ചേട്ടൻ്റെ അഭിപ്രായം അങ്ങനെ?
കേരളത്തിലൊന്നും ശരിയാകത്തില്ല. ഇവിടെ എല്ലാം രാഷ്ട്രീയമാണ് ഏറ്റവും എല്ലാത്തിനും മുകളിൽ നിൽക്കുന്നത്. ഇവിടെ നടക്കുന്ന രാഷ്ട്രീയം അനുസരിച്ച് നടക്കും. പ്രത്യേകിച്ച് പ്രധാന മുഖ്യമന്ത്രി നിർദ്ദേശിച്ച ഒരാളാണ് ഇദ്ദേഹം.
അതെ,
അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ കീഴിൽ അങ്ങേർക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും. ഇതിനു മുന്നും നമുക്ക് അനുഭവങ്ങളുണ്ട്.
തീർച്ചയായിട്ടും അനുഭവങ്ങളുണ്ട്.
ഇദ്ദേഹത്തിനോട് ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുമെന്നാണ് പറ അതെ എന്നാണ് പറയുന്നത്.
ഇരിക്കാൻ പറഞ്ഞാൽ കിടന്നു കൊടുക്കും, അത് തന്നെ ഇവിടെ വരുന്ന സ്ഥിതി, അല്ല ഒന്നുമല്ല.
അപ്പൊ പിന്നെ ഇദ്ദേഹം വീണ്ടും അധികാരത്തിൽ വരുമ്പം
അത് തന്നെ അത് തന്നെ നടക്കത്തുള്ളൂ. ഇത് അദ്ദേഹം അതേ നടക്കത്തുള്ളൂ. ഇവിടെ വേറൊന്നും നടക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം യഥാർത്ഥത്തിൽ ഇത് ഹിന്ദുക്കളെ ഏൽപ്പിക്കുക. ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ് അവരെ എല്ലാം മറ്റ് ക്ഷേത്രങ്ങൾ മറ്റ് പള്ളികളും എല്ലാം അവരല്ലേ ഭരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും
അതും ഹിന്ദുക്കളുള്ള സ്ഥാപനം ഹിന്ദുക്കൾക്ക് തന്നെ ഏൽപ്പിക്കണം, ഹിന്ദുക്കൾക്ക് തന്നെ കിട്ടണം അത്. അല്ലാതെ കൈയിട്ട് വാരി അവർക്ക് സ്വന്തമായിട്ട് ഭരണകക്ഷിക്ക് കൊണ്ട് എല്ലാം ഭരണകക്ഷിയാണല്ലോ ഇവിടെ വരുന്നത്. കോൺഗ്രസ് വന്നാലും സി പി എം വന്നാലും ആര് വന്നാലും അവരുടെ പ്രതിനിധിയായിരിക്കും വരുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പൊ പറയുന്നത് അതെ
ഹിന്ദു പേര് പറയുന്നത് ഹിന്ദു എന്നാണ് പറയുന്നത്, പക്ഷേ അവിടെ വന്നാൽ ജന്തുവാകും.
സത്യം.
അവിടെ ഹിന്ദുവിനൊന്നും പിന്നെ ഒരു ഇതില്ല. പിന്നെ അവർക്ക് പാർട്ടിക്ക് കാശുണ്ടാക്കാം. അത് തന്നെ ഇവിടെ നടക്കുന്നത്.
പക്ഷെ മുടിക്കാവുന്നതിന്റെ
അല്ല അല്ല,
നമ്മളെല്ലാം വിഡ്ഢികൾ, ജനങ്ങളെല്ലാം വിഡ്ഢികൾ, നമ്മൾ വോട്ട് ചെയ്യുന്നവരെല്ലാം വിഡ്ഢികൾ.
പരമാവധി മുടിച്ചു കഴിഞ്ഞു. അതെ,
നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. അതെല്ലാം എന്ത് ചെയ്യാൻ പറ്റും? ഇത് തന്നെ നടക്കുന്നത്.
അങ്ങനെയല്ല മേഡം,
ജനാധിപത്യത്തിൽ ഇങ്ങനെയൊക്കെ തന്നെ.
അത്രേ ഉള്ളൂ.
അങ്ങനെയല്ല മേഡം ഞാൻ പറയുന്നത്. ഇതിങ്ങനെ ചെയ്യാനുള്ളൊരു മനസ്സുണ്ടായല്ലോ എന്നാണ്. ഇത് ക്യാഷാണ്, ഇതിപ്പോൾ പൈസയാണ് ഇവിടെ പ്രശ്നം.
അതാണ്.
എല്ലാവർക്കും കാശാണ് ആവശ്യം.
അതെ,
അത് ഈ അയ്യപ്പൻ്റെ മുതൽ കട്ടെടുത്തിട്ട് ഒരു കാര്യമില്ല. കാര്യം ഇന്നലെ നാളെ അത് പിടിവിടുമെന്ന് അറിയില്ല.
അവിടന്നേ ഉള്ളൂ എടുക്കാനായിട്ട്.
അല്ല, നമ്മൾ ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ അറിയുള്ളൂ.
അതെ,
കൂട്ടായിട്ട് ചെയ്യുമ്പം ഇന്നല്ലെങ്കിൽ നാളെ അത് വെളിയിലാവും.
ഒറ്റയ്ക്കാണെങ്കിലും അത് ചെയ്യുന്നത് മോശമല്ലേ എന്നുള്ളതാണ്.
മോശമാണ്, തീർച്ചയായിട്ടും മോശമാണ്. അയ്യപ്പൻ്റെ അത്
പക്ഷേ സർക്കാർ പറയുന്നത് അവർക്ക് ഇതിലൊന്നും കഴിയില്ല എന്നാണ് ഇപ്പൊ തെളിഞ്ഞു വന്നേക്കുന്നത്.
അത് അതിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ മാഡം. ഇപ്പോൾ കേസിൻ്റെ കേസ് കേസിൻ്റെ രീതിയിൽ പൊയ്ക്കൊണ്ട് അവർ ആ ഓ കാര്യം ഇവരെല്ലാം കംപ്ലീറ്റ് തെളിവെടുത്തിട്ടാണ് നമ്മളെ പോലുള്ള അല്ല ഇതിൻ്റെ ആൾക്കാരെ വിളിക്കുന്നത്.
സി പി എമ്മിൻ്റെ വലിയ നേതാവാണ് അകത്ത് കയറിയത്.
അല്ല ചുമ്മാ അവരെ വിളിക്കില്ല.
അതെ,
ഇവരെ നമ്മളെ പത്മമായിരുന്നാലും വാസുവായിരുന്നാലും അവരെ കംപ്ലീറ്റ് തെളിവെടുത്തതിന് ശേഷമാണ് അവരെ വിളിപ്പിക്കുന്നത്. കാര്യം അവർക്ക് ഇതിൽ നിസ്കരിക്കാൻ പറ്റില്ല. കാര്യം നിങ്ങൾ ഒപ്പിട്ട പേസ പേപ്പറാണ് എന്ന് പറഞ്ഞാൽ ഒപ്പിട്ടത് തന്നെ,
ഒപ്പിട്ട പേപ്പറിലാണല്ലോ കള്ളത്തരം കാണിച്ചിരിക്കുന്നത്.
ഒപ്പ ഒപ്പിട്ടുള്ള കള്ള കള്ളത്തരം കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ പുള്ളി പറഞ്ഞ പോലെ ഇവിടെ രാഷ്ട്രീയമാണ്, എന്തിനായിരുന്നാലും രാഷ്ട്രീയമാണ്.
ആര് വന്നിരുന്നാലും
അത് വന്നാലും കോരന് കഞ്ഞി കുമ്പിളി തന്നെ.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നമ്മളെ പോലെയുള്ള പാവങ്ങൾ, നമ്മളെ പോലെയുള്ള പൈസയാണ് ശബരിമലയിൽ പോണത്.
അതെ, ഇനി അവിടുത്തെ വരുമാനവും നിലയ്ക്കുമല്ലോ ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ.
നമ്മൾ മാത്രമല്ല, ആ നമ്മളെ മാത്രമല്ല മേഡം, കേരളത്തിലല്ല ഇന്ത്യ മുഴുക്ക ലോകം മുഴുക്കുള്ള ആൾക്കാർ ശബരിമലയുള്ള വിശ്വാസമുണ്ട്.
അതെ
ആന്ധ്രയിലും കർണാടകയിലും അവ പൈസയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഇവിടെ വരുന്നത്. നമ്മളെ ഹിന്ദുക്കളെ പൈസയാണ്.
അതെ, തീർച്ചയായിട്ടും.
ആ പൈസ കൊണ്ടാണ് ഈ സ്വർണ്ണപ്പാളി സ്വർണ്ണപ്പാളി മാവൻ കൊടുത്തത്, കർണാടക വലിയ മില്യം കൊടുത്തത്.
മിൽ മല്യ
ഇപ്പോൾ രണ്ട് കിലോ കാണാനില്ലെന്നാണ് പറയുന്നത്. എങ്ങോട്ട് പോയെന്ന് ആർക്കും ഒരു പിടി. അവരന്വേഷിച്ച്
ഇങ്ങോട്ട് പോയത് സ്പഷ്ടമല്ലേ?
പോയെന്ന് പറഞ്ഞല്ലോ, കാര്യം പറഞ്ഞു കഴിഞ്ഞല്ലോ.
അല്ല അല്ല മേഡം, അവരന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. അവരെ പോലീസുണ്ടല്ലോ, എസ് ഐ ടി ഉണ്ടല്ലോ, അവരന്വേഷിച്ച് കണ്ടുപിടിക്കും.
പോലീസല്ല, കോടതി ആയതുകൊണ്ട് ഇത്രയൊക്കെ വന്നു.
ഓ ആ
അല്ലെങ്കിൽ പിന്നെ അവിടെ വരാനാ.
തീർച്ചയായിട്ടും ചേട്ടൻ പറയും പോലെ കോടതി
തീർച്ചയായും.
കോടതി ഉള്ളതുകൊണ്ട് ഇത്രയൊക്കെ നമ്മൾ അറിയുന്നു.
ആയതുകൊണ്ടാണ്. അതെ, ഇല്ല ഇല്ല,
അല്ലെങ്കിൽ ഇതൊന്നും അറിയത്തില്ല.
ഇതിപ്പോ പത്ത്
ഈ
എല്ലാം മണ്ണ്
രണ്ടായിരത്തി
അറസ്റ്റ് വരത്തില്ലായിരുന്നു.
ഒന്നും ഉണ്ടാവത്തില്ല, ഒന്നും
രണ്ടായിരത്തി
ഇല്ല.
ഉണ്ടാവത്തില്ല. നമ്മൾ നമ്മൾ കോടതിയാണ് ഇപ്പം വിശ്വസിക്കുന്നത്.
പത്തൊമ്പതിൽ നടന്ന സംഭവം.
അതെ, അവിടെ നിന്നൊരു നീതിയായിട്ടുള്ള
അവിടെ നിന്ന് നീതി നമുക്ക് കിട്ടുമെന്ന് വിശ്വാസമുണ്ട്. ഇനി എന്തുവാന്ന് കണ്ടറിയാം.
മാറ്റം ഉണ്ടാക്കിയാൽ നല്ലത്.
ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ടാവണം. നല്ലൊരു പദവിയിലൊക്കെ ഇരുന്ന ആളാണ്, I S വലിയ പദവിയിൽ ഇരുന്ന ആളാണ്.
അതെ, ഒരുപാട് വലിയ വലിയ പദവികളിലിരുന്ന ആളാണ്. ഉം
അതുകൊണ്ട് നല്ല ഒരു അതിനെ മാറ്റമുണ്ടാ മാറ്റിയെടുക്കുമെന്ന് തന്നെയാണ് വിശ്വാസം.
മാറ്റമുണ്ടാക്കും, ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിയൊക്കെ മാറ്റിയെടുക്കുമെന്ന് വിശ്വാസം.
നമ്മളൊരു വിശ്വാസമാണല്ലോ,
നേരെ ചൊവ്വേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
അല്ല, വിശ്വാസങ്ങൾ എപ്പോഴും രക്ഷിക്കട്ടെ എന്നുള്ളതാണ്. അതെ,
രക്ഷിക്കട്ടെന്നാണ്. അത് അത്രയേ ഉള്ളൂ, അത് മാത്രം തന്നെ.
പരിഹാരം കണ്ടെത്തുമെന്ന് തോന്നണമെന്നല്ല, പരിഹാരം കണ്ടെത്തണം.
എത്തണമെന്നാണ് ജനങ്ങളുടെ വിശ്വാസം. പക്ഷെ അത്
അതെ, അത് നമ്മളെ വിശ്വാസം അത് തന്നെയാണ്. ഒരു പരിഹാരം, നല്ല രീതിയിലൊരു പരിഹാരം ഈ മോട്ടിച്ചവന്മാരെയൊക്കെ പിടിച്ചകത്തിടണം.
അതെ, അതാരായിരുന്നാലും
ആരായിരുന്നാലും ഏവനായിരുന്നാലും ശരി തന്നെ, എല്ലാത്തിനും ഒന്ന് അയ്യപ്പൻ്റെ നടയിലാണ്, ഭഗവാന്റെ നടയിൽ നമ്മളൊന്നുമല്ല കൊണ്ടുവന്നിടുന്ന പൈസകൾ.
അല്ല, ആരോ നമ്മുടെ ഒരു രൂപയാണെങ്കിലും.
അന്യ നാട്ടുകാർ അന്യ നാട്ടുകാരാണ് അയ്യപ്പന് കൊണ്ട് കൊണ്ട് പൈസ ഇടുന്നത്.
അതെ
അതിനെ നല്ല രീതിയിൽ സംരക്ഷിക്കണമെന്നാണ് നമ്മളെ എൻ്റെ ഒരു നമ്മളെന്നല്ല പൊതുവെ ജനത്തിൻ്റെ ഒരു അഭിപ്രായം.
അതെ.
ആ
അല്ല, ഇപ്പോൾ ഈ ഇത്രയും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് അദ്ദേഹം ഈ വലിയൊരു ചുമതല ഏറ്റെടുക്കുന്നത്.
അതെ.
ഇനിയിപ്പോൾ അടുത്ത് തന്നെ ഇപ്പോൾ മണ്ഡലകാലം തുടങ്ങുകയാണ്. അപ്പോൾ അതും ഇദ്ദേഹത്തിൻ്റെ ഒരു അതെ അതെ
ജയകുമാർ സാറ് ജയകുമാർ സാറിനെ എനിക്ക് നല്ലപോലെ അറിയാം, നല്ല ആളാണ്.
കഴിവുള്ള ഒരു വ്യക്തിയാണ്. പാർട്ടിയുമായിട്ട് അങ്ങനെ ഒരു
അതിനെ പാർട്ടിയുമായിട്ട് ബന്ധം എന്ത് ബന്ധമാണെന്ന് എനിക്കറിഞ്ഞ അറിയില്ല. ജയകുമാർ സാറിനെ എനിക്കറിയാം. കാരണം സാധിക്കുമെന്നാണ് എൻ്റെ നമ്മളെ വിശ്വാസം.
അദ്ദേഹത്തിന് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം.
വരണം, അതെ,
വിശ്വാസം രക്ഷിക്കട്ടെ എന്നുള്ളതാണ്.
വിശ്വ മാറ്റം വരണം.
തീർച്ചയായിട്ടും
അത് അവിടെ മോഷണം പോയവന്മാരെ എല്ലാത്തിനെയും പിടിക്കണം, ആരായിരുന്നാലും പിടിക്കണം, ഏവൻ്റെ ആയിരുന്നാലും ശരി, നിയമത്തിന് മുമ്പ് കൊണ്ടുവരണം.
തീർച്ചയായിട്ടും അത് ആരായിരുന്നാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നുള്ളതാണ്.
ജനങ്ങൾ അറിയണം ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിലും മുന്നിലുമൊക്കെ ഉണ്ടെന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും. നമുക്കൊരു ഏകദേശ രൂപം കിട്ടിയല്ലോ ഇപ്പോ.
അല്ല, അതെ, ഇത്രയും പിന്നെ ക്യാമറയും പിന്നെ എന്തെല്ലാം പരിപാലനങ്ങളാണ് അവിടെ ഉള്ളതെന്ന് അറിയാമല്ലോ, നാട്ടുകാർക്കറിയാം, നാട്ടുകാർക്കെന്നല്ല മൊത്തം ജനങ്ങൾക്കറിയാം.
അതെ, എന്നിട്ടും അതെ
എന്നിട്ട് അതിൻ്റെ ഇടയിൽ നിന്നാണ് ഈ സംഭവം പോയേക്കുന്നത്. ഏ അപ്പം നല്ല രീതിയിലുള്ള ആൾക്കാരുടെ ഒരു ഒത്താച്ച ഉണ്ടെങ്കിലേ ഈ സംഭവത്തിനൊരു നടക്കുകയുള്ളൂ.
അതെ ഉണ്ട് ഉണ്ട്, ഉറപ്പാണ്. അതെ അതെ. എന്തായാലും നല്ല നല്ല അല്ല മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്നുള്ളതാണ്.
ആ.
അതെങ്ങനെയാണ് കാണുന്നത്?
അത് ഇപ്പോഴത്തത് നല്ലതാണെന്ന് തോന്നണ്.
അദ്ദേഹത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്നാണോ?
എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തോന്നുന്നു.
ഉണ്ടാവും, മാറ്റങ്ങളുണ്ടാവും. ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം
ഉണ്ടാവുമെന്ന് തോന്നണ്.
തോന്നുന്നു. പ്രസിഡന്റ് വരുന്നു, അപ്പോൾ ഈ നിലവിലുള്ള ഈ ഒരു പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്നോ?
ആ നിലവിലെ പഴയ പഴയ പിന്നെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം കെട്ടിമുടിച്ച് കയറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ഇനിയിപ്പോൾ പുതിയ വരണത് ഇനി എങ്ങനെയാണെന്ന് ആർക്കറിയാൻ നോക്കും.
അതെ, തീർച്ചയായിട്ടും.
അതും ഇതിൻ്റെ അപ്പുറമായിരിക്കും. നമുക്കിവിടെ ഒരു ആരെയും വിശ്വസിക്കാവില്ല.
കാരണം
നമ്മുടെ ഈ കേരളത്തിനകത്തിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അവർക്ക് പൈസയാണ് അവരുടെ ആവശ്യമാണ്. അല്ലാതെ ജനങ്ങളെ ബാക്കിയുള്ളതൊന്നും നോക്കിയെടുക്കാൻ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, ജനങ്ങളുടെ സേവനമൊന്നും അവർ നോക്കുന്നില്ല. ഇല്ല,
കിട്ടുക, കയ്യിൽ വാരുക, എടുത്തോണ്ട് പോവുക, അവരുടെ കാര്യം അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അവർക്ക് അവർക്ക് അതെ, ഏത് പാർട്ടി വന്നിരുന്നാലും
അല്ലാതെ ഇവിടെ ഒന്നും നടക്കില്ല. ഏത് പാർട്ടി വന്നാലും നമ്മൾ, ഞാൻ വിശ്വസിക്കുന്ന എല്ലാ പാർട്ടികളും ഉണ്ടെങ്കിൽ തന്നെയും പറയുകയാണ്, എല്ലാവരും കണക്ക് തന്നെ. നമ്മുടെ നാട്ടിൽ ഒറ്റ എണ്ണത്തിനെ നേരെ കൊണ്ടുപോകാൻ വിടില്ല. ഈ ഏറ്റവും കിടക്കണ ഞങ്ങളൊക്കെ പോലെയുള്ള തൊഴിലാളി അറിയാമല്ലോ, എഴുപത്തിയെട്ട് മുതലേ ഇവിടെ വണ്ടി ഓടിക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും. അതെ,
ഇന്ന് നമുക്കിതാ തരാം തരാമെന്ന് പറഞ്ഞ് അന്ന് ഗണേശ മന്ത്രിയും പറഞ്ഞ് ഓട്ടോറിക്ഷ പാവപ്പെട്ടവരാണ്, അവർക്ക് കൊടുക്കണം, റേഷൻ വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാണ്. അവരിപ്പം കുറേ വണ്ടി ഇറക്കി വെച്ചിട്ടുണ്ട്.
ഇന്ന് നിങ്ങൾക്കൊന്നും കൂട്ടിയിട്ടൊന്നും ഇല്ലല്ലോ,
ഞങ്ങൾക്ക് കൂട്ടി തന്നെ എത്ര വർഷമായി, കൊറോണയ്ക്ക് മുമ്പേ കൂട്ടി വെച്ചതാണ്, ഇതുവരെ കൂട്ടിയിട്ടില്ല. ബാക്കിയുള്ള എല്ലാം കൂട്ടിയിട്ടുണ്ട്.
മിനിമം ചാർജിൽ നിന്ന് മാറിയിട്ടില്ല.
മിനിമം ചാർജ് മാറിയിട്ടില്ല. ഒരു ആരെ മീറ്റർ കാണുന്നതിൽ മുപ്പത്തൊമ്പത് രൂപ കണ്ടു കഴിഞ്ഞാൽ മുപ്പത്തൊമ്പത് രൂപ നിന്ന് തെറിയും പറഞ്ഞിട്ട് പോകും.
ഇപ്പൊ എല്ലാവർക്കും ജി പേ ഉണ്ട്. അതുകൊണ്ട്
ആ ജി പി ഉണ്ട്, അതും കൂടെ ആയിട്ടുണ്ട്. അതാണ് എൻ്റെ പൊന്നു പെങ്ങളെ നമുക്കുള്ളത്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തായാലും ഒരു മാറ്റം വരട്ടെ എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
ഇവിടെ ഇവിടെ എങ്ങനെ വരണമെന്നാലും ശരി, വരും, വരാതിരിക്കില്ല. പക്ഷെ വന്നിട്ട് കാര്യം എന്തുവാ? ഒരു ഗുണവുമില്ല.